Hey guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞാൻ Flipkart ഇൽ നിന്ന് ഒരു First Aid Kit വാങ്ങിച്ചായിരുന്നു ഗൈസ്. അപ്പം ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി, ഞാൻ സൈഡിൽ കൊടുത്തേക്കാം എത്ര രൂപയാണെന്ന്. പിന്നെ ലിങ്ക് പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇങ്ങനൊരു ബോക്സിലാട്ടോ കിട്ടുക, പക്ഷേ ഇങ്ങനൊരു ബാഗിലാണ് കിട്ടുന്നത്. ഇങ്ങനെ നന്നായി ഇഷ്ടപ്പെട്ട ബാഗും പിന്നെ ബാഗിൽ പേപ്പറുണ്ട്, അതിനകത്ത് കാണിച്ചേക്കും എന്തൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് സംഭവം വന്നിരിക്കുന്നത് ഗൈസ്. കണ്ടോ? അപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നും പറഞ്ഞൊരു കാർഡുണ്ട്. അപ്പം ഞാൻ ആ കാർഡ് ഇങ്ങനെ സൈഡിൽ കൊടുത്തേക്കാം ഫോട്ടോ എടുത്ത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിനകത്തുള്ളത് പെയിൻ റിലീഫ് ജെൽ എന്നും പറഞ്ഞൊരു ഓയിൽ, ഒരു ജെല്ലുണ്ട്, ജെൽ ഓയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. തന്നെ പെയിൻ റിലീഫ് ജെൽ. പിന്നെ അടുത്തത് ഒരു ആൻറ്റിസെപ്റ്റിക് ആയുർവേദിക് ക്രീമുണ്ട്. അപ്പോൾ അത് നോക്കാം. ബൊറോളിൻ, പേര് ബൊറോളിൻ. ഇത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? Dry skin condition like chapped, cracked okay. അപ്പോൾ ഇത് നമുക്ക് ചുണ്ടിനൊക്കെ വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കാല് വെടിച്ച് കീറത്തില്ല, അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാം. കയ്യിൽ യൂസ് ചെയ്യാം, കൈമുട്ടിലൊക്കെ യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നമ്മുടെ ബാൻഡേജ് ആണ്. ബാൻഡേജ് മൊത്തത്തിൽ എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ. 20 എണ്ണം ഉണ്ട്. 20 പീസ് ബാൻഡേജ് ഉണ്ട്. ഇങ്ങനെ 20 പീസുണ്ട്. നെക്സ്റ്റ് ഉള്ളത് ORS. ORS എനിക്കിഷ്ടമല്ല, എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർ കാണും. ORS 2 കവറുണ്ട്, 2 പാക്കറ്റ്. നെക്സ്റ്റ് വൺ പിന്നുള്ളത് ഇതേ കണക്ക് മറ്റേ വൈറ്റ് ടേപ്പ് ഉണ്ടല്ലോ, നമ്മൾ മുറിവിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഒട്ടിക്കുന്നത്. അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഇത് കണ്ടോ ഇത്രയും. നെക്സ്റ്റ് റോളർ ബാൻഡേജ് ആണ്. മറ്റേ വല പോലെ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പൊട്ടിച്ച് കണ്ടോ ഗൈസ്? ദാണ്ടേ വല പോലെ ഇങ്ങനെ ഇരിക്കത്തില്ലേ, ആ സംഭവമാണ് റോളർ ബാൻഡേജ്.
പിന്നെ ഒരു സിസേഴ്സും ഒരു സേഫ്റ്റി പിന്നുണ്ട്. സേഫ്റ്റി പിന്ന് കാണുമോ? സേഫ്റ്റി പിന്നുണ്ട്. പിന്നെ കോട്ടണും അത്യാവശ്യമുണ്ട്. പിന്നെ ഗോസ് സ്വാബ്. ഇത് നേരത്തെ നമ്മൾ കണ്ടതിന്റെ പോലെ തന്നെ വേറെ കുറച്ച്. പിന്നെ ആൻറ്റിസെപ്റ്റിക് ലിക്വിഡ്. സാധാരണ ഞാൻ ചില ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്തൊക്കെ ഡെറ്റോൾ കണ്ടിട്ടുണ്ട്, അതിന് പകരമുള്ളതായിരുന്നു. ഓക്കെ, തീർന്നെന്ന് തോന്നുന്നു. ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. ബാഗ് അത്യാവശ്യം നല്ല കേട്ടോ. അതാ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ബാഗ് മാതിരി. അത്യാവശ്യം നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പം അത്യാവശ്യം എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, എങ്കിലും ചിലപ്പം ചിലർക്ക് യൂസ്ഫുൾ ആയേക്കാം, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാൻ പോകുന്നവർക്കോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ ബൈ ബൈ.